എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കരിഞ്ജീരകമാണ്. പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഹെയർ ഡൈ ആണ് ഇത്. അതാണ് ഏറ്റവും നമ്മുടെ മുടിക്ക് നല്ലതും കേട്ടോ. മുടിയുടെ നര മാറ്റാൻ ഏറ്റവും വലുതായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ കരിഞ്ജീരകം. അപ്പം നമുക്ക് ആ ഒരു വീഡിയോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ കരിഞ്ജീരകമാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവേ. നമ്മുടെ ഹെയർ ഗ്രോത്തിന്, നമ്മുടെ മുടി വളരാനും, നമ്മുടെ നര പ്രിമേച്ചർ ഗ്രേയിങ് നമുക്ക് ഇല്ലാതാക്കാനും, നമ്മുടെ സ്കാൽപ്പിന് ഹെൽത്തി നല്ലൊരു ആരോഗ്യം കൊടുക്കാനും, നമ്മുടെ മുടിയുടെ സർവ്വ പ്രശ്നങ്ങൾക്കും മുടി കൊഴിച്ചിലായാലും എല്ലാം മാറ്റാനും ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മുടെ കരിഞ്ജീരകം. അത് മാത്രമല്ല, നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള മുടിയെ നല്ല മോയ്സ്ചറൈസ് ആയിട്ട് വെക്കാനും നമ്മുടെ കരിഞ്ജീരകം ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് ഒന്ന് ചൂടാക്കണം. ചെറു ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ഞാൻ എടുത്തേക്കുന്ന ഈ ഒരു സ്പൂണല്ല, അത്യാവശ്യം ഇച്ചിരി വലിപ്പമുള്ള തവിയാണ്. അതിനകത്ത് ആദ്യം ഞാൻ 2 സ്പൂണ് കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പിന്നെ ഒരു സ്പൂണൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് നമ്മുടെ ഹെയറിനനുസരിച്ചിട്ട് എന്തുമാത്രം നരയുണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പായ്ക്ക് റെഡിയാക്കാൻ പോകുന്നത്. ഈ ഹെയർ ഡൈ പായ്ക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ പായ്ക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മുടെ മുടിക്ക് ഒരു കേടുപാടും സംഭവിക്കാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നമ്മുടെ മാർക്കറ്റിലൊക്കെ ഒരുപാട് കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ അവൈലബിൾ ആണ്. പെട്ടെന്ന് നമ്മുടെ മുടി കറക്കുകയൊക്കെ ചെയ്യും. പക്ഷേ മുടിക്ക് അതൊരുപാട് ദോഷം ചെയ്യും. അപ്പോൾ ഇതുപോലെ കുറച്ചൊന്ന് മെനക്കെടാമെങ്കിൽ മുടിക്ക് നമുക്ക് നല്ലതുപോലെ ഒരു കറുപ്പ് നിറം നാച്ചുറലായിട്ട് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നമ്മളിതൊരു തീക്കകത്ത് ഏറ്റവും തീ കുറച്ചിട്ടിട്ട് നല്ലതുപോലെ ഈ ഒരു കരിഞ്ജീരകം മൂപ്പിച്ചെടുക്കണം കേട്ടോ. കാരണം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാനാണ്. ഇതിൽ തന്നെ ചെറിയൊരു എണ്ണമയമുണ്ട്. ഈ കരിഞ്ജീരകത്തിനകത്ത് ചെറിയൊരു എണ്ണയുടെ അംശമുണ്ട്. നമ്മളിത് പൊടിച്ചെടുക്കുമ്പം ഒരു എണ്ണയുടെ അംശം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലൊന്നും വറുത്ത് മാറ്റുക. ഇതിൻ്റെ കൂടെ നമ്മളിത് വറുത്ത് കോരി മാറ്റിയിട്ട് പിന്നെ നമ്മൾ ചേർക്കുന്ന രണ്ട് ഐറ്റം കൂടെ ഉണ്ട്. ഒന്ന് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. വീട്ടിൽ തന്നെ മഞ്ഞൾ ഉണക്കി പൊടിക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. ഒന്ന് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് വേണ്ടുന്നത് കാപ്പിപ്പൊടി, പിന്നെ നമുക്ക് വേണ്ടുന്നത് നമ്മുടെ പച്ച വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഹെയർ ഡൈ പായ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ കരിഞ്ജീരകം ഇവിടെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു ഉണങ്ങിയ ഒരു പാത്രത്തിനകത്തോട്ട്, എല്ലാം നല്ല പോലെ ഉണങ്ങിയതായിരിക്കണേ, പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ ചട്ടി നമ്മുടെ തീ ഓഫാക്കുകയും ചെയ്യരുത്. നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടി അങ്ങനെ വെക്കുക. ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് ചെയ്യാൻ പറയുന്നത് ഈ ഇതിനകത്തടങ്ങിയിട്ടുള്ള ആ ഒരു തുരുമ്പ്, ഇരുമ്പിൻ്റെ അംശം നമ്മുടെ മുടിക്ക് ഒന്നുകൂടെ കളറ് ലഭിക്കും. ഇത് നമ്മൾ എത്രത്തോളം നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് വെക്കുന്നോ അത്രത്തോളം ഇരുമ്പിൻ്റെ അംശം അതിനകത്തോട്ട് ഇറങ്ങുന്നതായിരിക്കും. അപ്പം നമ്മളിത് വേണ്ടി ഇത് മാറ്റി വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ചട്ടിക്കകത്തോട്ട് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഞാനിപ്പോൾ ചെറിയ സ്പൂണിനാണ് 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി എന്ന് കേൾക്കുമ്പോൾ ചിലർക്ക് പേടിയാണ്, മുടി പൊഴിഞ്ഞു പോകുമെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മളിത് ചൂടാക്കുന്നതുകൊണ്ട് ഒട്ടും അങ്ങനെ വരില്ല. നമ്മൾ മഞ്ഞൾപ്പൊടിയുടെ ഗുണങ്ങളെന്ന് വെച്ചാൽ മുടി കൊഴിച്ചിൽ മാറാനും ഒരു കണ്ടീഷണർ, മുടിക്കൊരു കണ്ടീഷണറായിട്ടും പിന്നെ നമ്മുടെ മുടിക്കൊരു നിറം നൽകുന്നതും പ്രകൃതിദത്തമായ ഒരു കാര്യമായതുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടിക്ക് വലിയ ദോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ മുടിയുടെ കട്ടി കുറയുന്നത് മാറ്റാനും ചൊറിച്ചിൽ, ഫംഗസ്, താരൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തലമുടിക്കകത്തുനിന്ന് മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് മഞ്ഞൾ കേട്ടോ. കാരണം ഇതിനകത്തൊരു ആൻറ്റി ബാക്ടീരിയൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ മുടിക്ക് തലയിലുണ്ടാകുന്ന ചൊറിച്ചിലും ഫംഗസും എല്ലാം ഇല്ലാതാക്കാൻ മഞ്ഞൾപ്പൊടിക്ക് ഒരു കഴിവുണ്ട്. പിന്നെ ഏറ്റവും വലുതായിട്ട് പേൻ ശല്യം കേട്ടോ. പേനിനെ ഇല്ലാതാക്കാനും മഞ്ഞൾപ്പൊടിക്കൊരു കഴിവുണ്ടെന്നാണ് നമ്മുടെ ഇതിലൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലൊന്ന് ചൂടാക്കിയെടുക്കണേ, കരിയരുത്. ബ്രൗൺ കളറല്ല, നമ്മുടെ കാപ്പിപ്പൊടിയുടെ കളർ തന്നെ ആവണം മഞ്ഞൾപ്പൊടിക്ക്. അതുവരെ തീ കുറച്ചിട്ട് ഇത് ചൂടാക്കണേ. നമ്മൾ ഈ പുകയടിക്കുമ്പോൾ വിചാരിക്കും ഓവർ തീയാണെന്ന്, ഒരിക്കലുമല്ല. ഞാൻ കാണിച്ചു തരാം. ഏറ്റവും കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ പുക അങ്ങനെ വരുന്നതാണ്. ഏറ്റവും കുറച്ചിട്ടാണ് ഞാൻ കാണിച്ചു തരാം നിങ്ങളത്. ഏറ്റവും കുറവിലിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ പുക പെട്ടെന്ന് അടിക്കും. ഇത് നല്ലതുപോലെ നമ്മുടെ കാപ്പിപ്പൊടിയുടെ ഒരു പരുവാകും വരെ ഇതിങ്ങനെ ചൂടാക്കിക്കൊണ്ടേ ഇരിക്കുക. ഞാൻ ആ ഒരു കാപ്പിപ്പൊടിയുടെ പരുവാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് നല്ലതുപോലെ ആ ഒരു കാപ്പിപ്പൊടി കളറിൻ്റെ പരുവാകുമ്പം അതും ഒരു ഉണങ്ങിയ പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കുക. അതുകൊണ്ട് ഇതിപ്പോൾ നമുക്ക് കാപ്പിപ്പൊടിയുടെ ആ ഒരു കളറിൽ കിട്ടിയിട്ടുണ്ട്, നല്ല ബ്രൗണായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കതും ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കാപ്പിപ്പൊടി കേട്ടോ. കാപ്പിപ്പൊടി ഒരുപാട് വേണ്ട, നമ്മൾ 1-ഓ 1.5 സ്പൂണോ കാപ്പിപ്പൊടി മാത്രം മതി. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കരിഞ്ജീരകം മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ സൈഡായിട്ട് എന്ന് പറയുന്ന പോലെ രണ്ട് സാധനമാണ് മഞ്ഞൾപ്പൊടിയും നമ്മുടെ കാപ്പിപ്പൊടിയും കേട്ടോ. ഇതിപ്പോൾ വേണ്ട ഒരു പാത്രത്തിനകത്തോട്ട്, ഉണങ്ങിയ പാത്രത്തിനകത്തോട്ട് ഇതെല്ലാം കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുക്കണമേ, ചൂടോടൊന്നും ചെയ്യരുത്. കരിഞ്ജീരകം ഇപ്പം നമുക്ക് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒന്ന് പൊടിച്ച് കാണിച്ചു തരാവേ. അതിനകത്തൊരു ചെറിയ എണ്ണമയം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പൊടിക്കുമ്പം കരിഞ്ജീരകം തന്നെ ഈ ഒരു ടെക്സ്ചറിലാണ് കിട്ടുന്നത്. ചെറിയൊരു എണ്ണയുടെ അംശം അതിനകത്തുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ കൂട്ടെല്ലാം റെഡിയാക്കി ഇത് നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഡൈ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. വേണ്ട, നമ്മുടെ കരിഞ്ജീരകം പൊടിച്ചത് ഇത്രയും മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ മഞ്ഞൾപ്പൊടി ചൂടാക്കിയത് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടുന്നത് പച്ച വെളിച്ചെണ്ണ കേട്ടോ, നമ്മുടെ സാധാ വെളിച്ചെണ്ണ. അപ്പോൾ ഇത് ഇത്രയും എടുത്തിട്ട് ഞാനിതെങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തോട്ട് തന്നെയാണ് ഈ ഒരു ഹെയർ ഡൈ പാക്ക് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഏകദേശം നമ്മുടെ മുടിയുടെ ലെങ്ത് ആ ഒരു നരയുടെ അളവ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ പാക്ക് റെഡിയാക്കേണ്ടത് കേട്ടോ. കുറച്ച് മതിയെങ്കിൽ അത്രത്തോളം എടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് റെഡിയാക്കട്ടെ.
ഞാനിവിടെ ഒരു 4, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കരിഞ്ജീരകം ആയതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് കരിഞ്ജീരകമാണ് കേട്ടോ. ഈ ഒരു ചെറിയ സ്പൂണിന് ഒരു 4-5 സ്പൂണോളം കരിഞ്ജീരകം ഞാൻ ഈ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് വൈകുന്നേരങ്ങളിൽ റെഡിയാക്കി വെച്ച് ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേന്ന് എടുക്കാനാണ് ടൈമുള്ളവർ അങ്ങനെ ചെയ്താൽ ഒന്നുകൂടെ നല്ലതാട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറഞ്ഞതൊരു 3-4 മണിക്കൂറെങ്കിലും അടച്ച് വെക്കണം. എന്നിട്ട് നമുക്ക് ആഴ്ചയിലൊരു 3 വട്ടം വീതം ഇത് ചെയ്താൽ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 4-5 സ്പൂണ് കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് ഞാനൊരു 2-2.5 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചൂടാക്കിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടിയുടെ ആയാലും കരിഞ്ജീരകത്തിൻ്റെ ആയാലും കോഫി പൗഡറിൻ്റെ ആയാലും എല്ലാ ഗുണങ്ങളെല്ലാവർക്കും അറിയാം. പിന്നെ കോഫി പൗഡർ എന്ന് പറയുമ്പം നമ്മുടെ തലമുടിക്ക് നല്ലൊരു എന്താ പറയണ്ടേ തിളക്കം, ഒരു സിൽക്കി ആയിട്ട് നമ്മുടെ മുടി കിടക്കും. പിന്നെ നല്ല ആരോഗ്യത്തോടെ മുടി വളരാനും മുടിയുടെ വേരുകൾക്ക് നല്ലൊരു ബലം കാപ്പിപ്പൊടിക്ക് കൊണ്ടുവരാൻ സഹായിക്കും. പിന്നെ ഇതിലുപരി അതൊരു കണ്ടീഷണറായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് കരിഞ്ജീരകത്തിൻ്റെ ആയാലും മഞ്ഞളിൻ്റെ ആയാലും കാപ്പിപ്പൊടിയുടെ ആയാലും ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം മുടിക്ക് തരുന്നത്. അപ്പം നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു 1-1.5 സ്പൂണോളം കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. കാപ്പിപ്പൊടി ഏതായാലും കുഴപ്പമില്ല. പിന്നെ കട്ട എല്ലാം ഒന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ആദ്യമേ ഒരുപാട് കോരി ഒഴിക്കരുത്, അതിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. ആദ്യം 1-2 സ്പൂണിന് അടുപ്പിച്ച് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ബാലൻസും കൂടെ ഇട്ട് കൊടുത്ത് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ അങ്ങനെ അടച്ച് വെച്ചേക്കുക. ഒരു 2, 3, 3-4 മണിക്കൂർ ശേഷം എടുത്തിട്ട് എവിടെയാണോ നരയുള്ളത് തലമുടിയുടെ അവിടെ ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്തിട്ട് 1 മണിക്കൂറിന് ശേഷം നമ്മൾ സാധാ പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഷാമ്പു ഉപയോഗിക്കേണ്ട യാതൊരു ആവശ്യമില്ല. സാധാ പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം. ആഴ്ചയിൽ 2 വട്ടമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാം. അല്ലാതെ കെമിക്കലായിട്ട് ഒന്നും ചേരുന്നില്ല. ഇതൊന്നും കെമിക്കലായിട്ടുള്ള സാധനങ്ങളല്ല. കരിഞ്ജീരകമായാലും മഞ്ഞൾപ്പൊടി ആയാലും ഒന്നും കെമിക്കലല്ലെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീഡിയോ ഷെയർ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനൊന്ന് കട്ടയെല്ലാം ഒന്ന് ഉടച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ഒരു പരുവം ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഓവർ വെളിച്ചെണ്ണ വേണ്ട, കാരണം കരിഞ്ജീരകത്തിനകത്തും നമ്മുടെ വെളിച്ചെണ്ണ എണ്ണമയം ഉണ്ട്. കരിഞ്ജീരകവും ഓൾറെഡി എണ്ണമയം ഉള്ളതാണ്. പിന്നെ നമ്മുടെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു 3-4 മണിക്കൂർ അടച്ച് വെച്ചേക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കുളിക്കുന്നതിന് 1 മണിക്കൂറിന് മുമ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് വാഷ് ചെയ്ത് കളയാം. വേണ്ട ഈ ഒരു പരുവത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഓൾറെഡി ഇപ്പം എണ്ണ നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണുമ്പോൾ അറിയാം, നല്ലൊരു കറുപ്പ് നിറം വന്നിട്ടുണ്ട് ഈ ഒരു പായ്ക്കിന്. ഇരുമ്പ് ചീനച്ചട്ടിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കണം കണ്ടോ. അപ്പം നമ്മൾ ഇതുപോലെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാവേ. ഒരു 2-3-4 മണിക്കൂറത്തേക്ക് നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. അത് കഴിഞ്ഞ് നിങ്ങൾ തുറന്ന് നോക്കിയിട്ട് തലയിൽ തേക്കുക. ഞാൻ കാണിച്ചു തരാം. ആ ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോഴത്തേനും നല്ലൊരു കളറ്, നല്ലൊരു കറുപ്പ് നിറത്തിലോട്ട് പോയിട്ടുണ്ട്. കരിഞ്ജീരകം സൂപ്പർ സാധനമാണ്. നമ്മുടെ തലമുടി വളരാൻ ഏറ്റവും ബെസ്റ്റാണ് കരിഞ്ജീരകം. കരിഞ്ജീരകത്തിൻ്റെ പായ്ക്കുകൾ ഒരുപാട് എല്ലാം നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം. കരിഞ്ജീരകം, ഉലുവായും ഒക്കെയുള്ള പായ്ക്ക് മുടിയുടെ വളർച്ചയ്ക്കും ഉള്ള് കൂട്ടാനും ഒക്കെ ബെസ്റ്റാണ്. ഞാനിവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മണിക്കൂറിന് ശേഷം ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാവേ. ഇപ്പോൾ ഒരു 3-4 മണിക്കൂറിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ല കട്ട കറുപ്പായിട്ടിരിപ്പുണ്ട് നമ്മുടെ പായ്ക്ക്. ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക. ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ സാധാ പച്ചവെള്ളത്തിൽ കഴുകിക്കളയുക കേട്ടോ. ആഴ്ച 2-3 വട്ടം ഈ ഒരു പായ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വിസിബിളായിട്ടുള്ള ഒരു ചേഞ്ചസ് മനസ്സിലാകും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്നവർ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ തന്നെ വന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റുകൾ അറിയിക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.